നമസ്കാരം. information media പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആധാർ കാർഡുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായിട്ടുള്ള അറിയിപ്പുമായിട്ടാണ് ഇന്ന് information വീഡിയോസ് വന്നിട്ടുള്ളത്. ഇതിനോടകം തന്നെ ഒട്ടുമിക്ക ആളുകളും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും ശ്രദ്ധിക്കേണ്ട വളരെ സുപ്രധാനമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി information media വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ ഒരിക്കലും ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെന്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെന്റ് സേവനങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഏകദേശം പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പായിരുന്നു നമ്മളെല്ലാവരും ആധാർ കാർഡ് എന്ന ആശയമായി വന്നതും നമ്മൾ ആധാർ കാർഡ് എടുത്തതും. അന്ന് പക്ഷേ നമ്മളെല്ലാ എല്ലാ ആളുകളും ആധാർ കാർഡ് മുഴുവൻ ആളുകളും കാര്യമായിട്ട് രേഖയും കൊടുക്കാതെയായിരുന്നു നമ്മൾ ആധാർ കാർഡ് എടുത്തത്. അതുകൊണ്ട് തന്നെ അതിൽ ഒരുപാട് തെറ്റുകളുണ്ടായിരുന്നു. പക്ഷെ അന്നത്തെ ആ സമയത്ത് നമ്മൾ ആധാർ കാർഡ് തെറ്റുകൾ നമ്മൾ അത്ര കാര്യമായി എടുത്തിരുന്നില്ല. അതുപോലെ തന്നെ അതിൽ ഡേറ്റ് ഓഫ് ബർത്തുകൾ കറക്റ്റായിട്ട് കൊടുത്തിരുന്നില്ല. ജന്മവർഷം മാത്രമാണ് കൊടുത്തിരുന്നത്. കാലങ്ങൾക്കിപ്പുറം നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ഗവൺമെന്റ് ലഭിക്കുന്ന സേവനങ്ങൾക്കും ആനുകൂല്യങ്ങൾക്കും നമ്മൾ എന്ത് കാര്യങ്ങൾക്കും ആധാർ കാർഡ് വളരെ നിർബന്ധമായി വന്നിരിക്കുകയാണ്. അപ്പോഴാണ് അതിന്റെ മുമ്പ് നമ്മൾ ചെയ്ത സമയത്ത് നമ്മൾ ഇതെല്ലാം ശ്രദ്ധിക്കാതെ ആധാർ കാർഡ് എടുത്തതിന്റെ ബുദ്ധിമുട്ട് ഇപ്പോൾ അനുഭവിക്കുന്നത്. പല ആളുകളെയും ഡേറ്റ് ഓഫ് ബർത്തുകൾ കറക്റ്റ് അല്ല, പേരുകൾ കറക്റ്റ് അല്ല, അഡ്രസ് കറക്റ്റ് അല്ല, അങ്ങനെ പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. എന്നാൽ ആധാർ കാർഡ് നമുക്ക് ഏത് സമയത്തും തെറ്റുകൾ തിരുത്താനും മറ്റും സാധിക്കുമായിരുന്നു. പക്ഷേ ഇനി അങ്ങോട്ട് നമ്മൾ ആധാർ കാർഡിലെ തെറ്റുകൾ തിരുത്തുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയായിരിക്കും. പുതിയ പുതിയ നിയമങ്ങളാണ് ഓരോ ദിവസവും ആധാർ കാർഡ് അപ്ഡേഷനിൽ വരുന്നത്. ആധാർ കാർഡിലെ ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്താൻ നമ്മുടെ ജനന സർട്ടിഫിക്കറ്റ് പോലത്തെ വാലിഡ് രേഖ തന്നെ വേണം. അതുപോലെ തന്നെ നമ്മുടെ പേരുകൾ തിരുത്താൻ സ്കൂൾ സർട്ടിഫിക്കറ്റ് പോലത്തെ വാലിഡ് രേഖകൾ വേണം. അതിനെല്ലാം നമ്മുടെ ഫോട്ടോ ഉണ്ടായിരിക്കണം എന്നുള്ളതും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ആധാർ കാർഡ് ഇനിയും അപ്ഡേറ്റ് ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ട്. അന്ന് നമ്മൾ ഒരു രേഖയും കൊടുക്കാത്ത എടുത്ത എടുത്ത ആധാർ കാർഡ് ആയതുകൊണ്ട് തന്നെ അത് ഡ്യൂപ്ലിക്കേറ്റ് ആധാറാണോ അല്ലെങ്കിൽ ഒറിജിനൽ ആധാറാണോ എന്ന് ഇപ്പോൾ സർക്കാരിന് നിശ്ചയമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ആധാർ ഒറിജിനൽ ആധാറാണ്. നമ്മളത് ഉപയോഗിക്കുന്ന ആധാർ കാർഡാണെങ്കിൽ നിർബന്ധമായും നമ്മൾ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം. പത്ത് വർഷമായി എടുത്ത ആധാർ കാർഡാണെങ്കിൽ നിർബന്ധമായി ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണത്. അതിനാൽ പ്രത്യേകിച്ച് തെറ്റുകളില്ലെങ്കിൽ പോലും നമ്മൾ ആധാറിൽ അന്ന് അന്നെടുത്തത് വളരെ കറക്റ്റ് ആണെങ്കിൽ പോലും നമ്മൾ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോൺ നമ്പർ, അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന മെയിൽ I D, മറ്റു കാര്യങ്ങളും കൊടുക്കാൻ വളരെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ആധാർ കാർഡ് തെറ്റുകളുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തിരുത്താൻ കഴിയുന്നവർ പെട്ടെന്ന് തന്നെ തിരുത്തുക. ഇനി അങ്ങോട്ടുള്ള കാലത്ത് ആധാർ കാർഡ് തിരുത്തുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പർ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ തീർത്തു തരാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ അഞ്ച് വയസ്സിന് മുമ്പ് എടുത്ത ആധാർ കാർഡാണെങ്കിൽ നിർബന്ധമായും അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. പതിനഞ്ച് വയസ്സിന് മുമ്പ് എടുത്ത ആധാർ കാർഡും ഇതുപോലെ തന്നെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ഏതൊരു ഏത് സമയത്തും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പുതിയ ഫോ പുതിയ ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യാൻ പറയുക. അതിന് പ്രത്യേകമായി പറഞ്ഞാൽ മാത്രമാണ് നമ്മുടെ ഫോട്ടോ അതിൽ വരികയുള്ളൂ. അല്ലാതെ നമ്മൾ ആധാർ കാർഡ് എടുത്ത് വിചാരിച്ച് ഫോട്ടോ മാറുകയില്ല. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഫോൺ നമ്പർ കറക്റ്റ് അപ്ഡേറ്റ് ചെയ്യുക. മെയിൽ I D കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഒരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.